ഭാരതത്തിൽ ജീവിച്ചിരുന്ന ഏറ്റവും വലിയ തത്വചിന്തകനും അദ്വൈത വേദാന്തത്തിന്റെ ഉപജ്ഞാതാവുമായിരുന്ന ആദിശങ്കരൻ എന്ന ശ്രീ ശങ്കരാചാര്യർ സൗപർണിക നദീതീരത്തിലെത്തി ആദിപരാശക്തിയെ തപസ്സു ചെയ്യാൻ ആരംഭിച്ചു. നിഷ്കാമഭക്തിയോടുള്ള ശ്രീശങ്കരന്റെ കഠിന തപസ്സിൽ സംപ്രീതയായ ഭഗവതി ശങ്കരാചാര്യർക്ക് മുന്നിൽ പ്രത്യക്ഷയായി. നിറഭക്തിയോടെ തന്നെ ധ്യാനിച്ച ശ്രീശങ്കരന്റെ അഭീഷ്ടമെന്തെന്നാരാഞ്ഞ ദേവിയോട് ശ്രീ സരസ്വതി ദേവിയുടെ ആരാധനാക്ഷേത്രങ്ങളൊന്നും കേരളദേശത്തില്ലെന്നും വാഗ്ദേവതയായ അവിടുത്തെ സാന്നിധ്യവും അനുഗ്രഹവും ദക്ഷിണദേശത്തുണ്ടാകണമെന്നും വരമായി ആവശ്യപ്പെട്ടു. ശ്രീ ശങ്കരാചാര്യരുടെ ഭക്തിയിലും ഉദ്ദേശശുദ്ധിയിലും സംപ്രീതയായ ശ്രീ ഭഗവതി അങ്ങനെ തന്നെ ഭവിക്കട്ടെ എന്ന് അനുഗ്രഹവർഷം ചൊരിഞ്ഞു.